നിങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ തകർച്ചകൾക്ക് പിന്നിലും ഒരു അന്ധകാര ശക്തിയുടെ വ്യാപാരമുണ്ട്, ഒരു എതിരാത്മാവിൻ്റെ ശക്തമേറിയ പ്രവൃത്തിയുണ്ട്. എല്ലാ തിന്മകളുടെ പിന്നിലും, എല്ലാ തകർച്ചകളുടെ പിന്നിലും, എല്ലാ വേദനീയമായ സാഹചര്യങ്ങളുടെ പിന്നിലും അതിന് കാരണക്കാരായി പ്രവർത്തിക്കുന്നൊരു പൈശാചിക മണ്ഡലമുണ്ട്. അത് അതിൽ നിന്ന് നമ്മെ പുറത്തു കൊണ്ടുവരുവാൻ നമ്മുടെ ബുദ്ധിശക്തിക്കോ നമ്മുടെ കഴിവുകൾക്കോ നമ്മുടെ പ്രാപ്തിക്കോ അല്ലെങ്കിൽ നമ്മുടേതായ എന്തെങ്കിലും കാര്യാദികൾക്കോ അതൊന്നും സാധ്യമല്ല. എൻ്റെ ഇഹലോക ജീവിതാനുഭവത്തിൽ നിന്ന് ഇങ്ങനെയുള്ള പ്രതികൂല സാഹചര്യത്തിൽ, ഇങ്ങനെയുള്ള തകർച്ചകളിൽ ഞാൻ വേദപുസ്തകപ്രകാരം സർവശക്തനായ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്താലാണ് ഞാൻ ആ വിടുതൽ ഏറ്റെടുക്കുവാനിടയായി തീർന്നത്. കർത്താവ് യേശു ക്രിസ്തു ഭൂമിയിലായിരിക്കുമ്പോൾ തൻ്റെ അടുക്കൽ വന്ന പ്രശ്നക്കാരിൽ രോഗികളായിട്ടും മറ്റ് പലവിധമായ പ്രശ്നങ്ങളാലും ശാരീരിക മുറിപ്പാടുകളാൽ, അതുപോലെ ഇന്ന് സമൂഹത്തിൽ ഒരു മനുഷ്യൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പലവിധമായ തകർച്ചകൾ അന്ന് യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ വരുന്ന ഏറെ പേരിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന ആ പ്രശ്നങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ഒരു പൈശാചിക മണ്ഡലമുണ്ട്. കർത്താവ് യേശു ക്രിസ്തു അതിനെ തകർത്ത് അവർക്ക് ജയം കൊടുക്കുവാനിടയായി തീർന്നു. ആ ചില വ്യക്തിയിൽ വ്യാപരിച്ച എതിർ ശക്തികളെ, ആ ശക്തികളെ ആ ഊമ ആ ഊമയായ പിശാചെ വിട്ടുപോ, അല്ലെങ്കിൽ ആ ചെകിടാത്മാവെ വിട്ടുപോ, അല്ലെങ്കിൽ സാത്താനെ വിട്ടുപോ എന്നൊക്കെ പല നിലവാരത്തിൽ ഓരോരുത്തരിലും ആധിപത്യം നടത്തിയ ആ പൈശാചിക മണ്ഡലങ്ങളെ കർത്താവ് യേശു ക്രിസ്തു തൻ്റെ മഹത്വമുള്ള ആ നാമത്താൽ, ശക്തിയാൽ അവരെ പുറത്താക്കി അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുവാനിടയായി തീർന്നു. നിങ്ങളായിരിക്കുന്ന ഇടത്ത് നിങ്ങളെ നശിപ്പിക്കുന്ന, നിങ്ങളെ തകർക്കുന്ന, നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന, നിങ്ങളെ വളരെ ലജ്ജിക്കപ്പെട്ട അവസ്ഥയിലാക്കി തീർക്കുന്ന, തകർത്ത് തരിപ്പണമാക്കി വെച്ചിരിക്കുന്ന, പരാജയം വരുത്തി വെച്ചിരിക്കുന്ന ഈ പ്രശ്നങ്ങൾ കൊണ്ടുവന്ന് വളരെ മൃഗീയമായിട്ട് നിങ്ങളെ ദുഃഖിപ്പിച്ചു വച്ചിരിക്കുന്ന ഈ ഒരു വല്ലാത്ത സാഹചര്യത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു പൈശാചിക മണ്ഡലമുണ്ട്. അത് കർത്താവ് യേശു ക്രിസ്തു പൂർണ്ണമായിട്ടും മാറ്റി സ്വാതന്ത്ര്യം വരുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഗലാത്യ ലേഖനം അതിൻ്റെ അഞ്ച് ഒന്നിൽ വായിക്കുന്നു, സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അടിമനുകത്തിൽ കുടുങ്ങിപ്പോകരുതെന്നാണ്. യേശു ക്രിസ്തു മുഖാന്തരം ഈ സ്വാതന്ത്ര്യം പ്രാപിച്ച് മുൻപോട്ട് പോകുവാനിടയായി തീരട്ടെ.